ഇന്ന് തിരുവോണമായിട്ട് രാവിലെ തന്നെ കുളിച്ച് പൊട്ടും തൊട്ട് അത്തയിടാനുള്ള പരിപാടിയാണ്. ദേ അത്തത്തിനുള്ള പൂക്കളൊക്കെ ഇന്നലെ രാത്രി തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പറമ്പിൽ നിന്ന് കിട്ടിയ കുറച്ച് പൂക്കളും കുറച്ച് വരവ് പൂക്കളും ഒക്കെ ആയി അത്തം സെറ്റാക്കാമെന്ന് കരുതി. ഞങ്ങളുടെ വീട്ടിൽ അത്തം തൊട്ട് 10 ദിവസം പൂക്കളൊന്നും ഇട്ടില്ലെങ്കിലും തിരുവോണത്തിനൊരത്തം അതിവിടെ പതിവാണ്. ചുവപ്പും മഞ്ഞയും കലർന്ന ബന്ദിപ്പൂക്കളും നല്ല ചുവന്ന ചെമ്പരത്തിയും പിന്നെ പറമ്പിലെ നിത്യസഹവാസിയായ വെള്ളക്കനകാമ്പരവും കൂടെ കുറച്ച് അലങ്കാരത്തിന് വാടാമല്ലിയും കൂടി ആയപ്പോൾ പിന്നെ പറയണോ, ചെറുതെങ്കിലും അത്ര മോശമല്ലാത്ത ഒരു അത്തപ്പൂക്കളം ഒരുക്കിയെടുത്തു. ഇത് കൂനനുറുമ്പിന്റെ കൂടാണ്. ഈ മണ്ണിനൊപ്പം കുറച്ച് ചാണകം കൂടി കൂട്ടിക്കുഴച്ച് അത്തപ്പൂക്കളത്തിന്റെ തറ സെറ്റാക്കിയെടുക്കാം. ഒത്ത നടുവിലായി കുഴച്ച് ഒരു മൺകട്ട വെച്ച് അതിൽ നിന്ന് തുടങ്ങാം. അങ്ങനെ പ്രത്യേകിച്ച് ഡിസൈനൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇട്ട് വന്നപ്പോൾ അലങ്കാരത്തിനൊട്ടും കുറവുണ്ടായിരുന്നില്ല. പല വർണ്ണത്തിലുള്ള പൂക്കൾ ഒന്നൊന്നായി നിരത്തി വിദേശിയെന്നോ സ്വദേശിയെന്നോ ഭേദമില്ലാതെ എല്ലാവരും കൂടി ഒത്തിണങ്ങിയപ്പോൾ മനോഹരമായൊരത്തപ്പൂക്കളം റെഡിയായി. തിരുവോണം കഴിഞ്ഞപ്പോൾ 2 ദിവസമായെങ്കിലും വീഡിയോ ഇന്നാണ് പോസ്റ്റ് ചെയ്യാൻ ടൈം കിട്ടിയത്.